സൗദിയിലെ തൊഴിൽ മന്ത്രാലയത്തിന് കീഴിലുള്ള കിഫ പ്ലാറ്റ്ഫോമിൽ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയവരുടെ എണ്ണം തൊണ്ണൂറ് ലക്ഷം കവിഞ്ഞു. സൗദിയിലെ തൊഴിൽ കരാറുകൾ കിഫ പ്ലാറ്റ്ഫോമിൽ രജിസ്റ്റർ ചെയ്യൽ നിർബന്ധമാണ്. ബാക്കിയുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കേണ്ടതുണ്ടെന്നും മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം ഓർമ്മപ്പെടുത്തി.
സൗദിയിലെ തൊഴിലുടമയും തൊഴിലാളിയും തമ്മിലുള്ള മുഴുവൻ തൊഴിൽ കരാറുകളും കിവ പ്ലാറ്റ്ഫോം വഴിയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. ഈ സേവനം നേരത്തെ ഘട്ടം ഘട്ടമായി നടപ്പിലാക്കിയിരുന്നു. സൗദിയിലെ ഭൂരിഭാഗം സ്ഥാപനങ്ങളും നിലവിൽ കരാറുകൾ കിവ പ്ലാറ്റ്ഫോമിലേക്ക് മാറ്റിയതായി സൗദിയിലെ മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം അറിയിച്ചു. ഇനിയും പൂർത്തിയാക്കാത്തവർക്കാണ് മന്ത്രാലയം മുന്നറിയിപ്പ് നൽകുന്നത്. തൊഴിൽ തർക്കങ്ങളിൽ ഉൾപ്പെടെ കിവ പ്ലാറ്റ്ഫോമിലെ കരാറുകളാണ് തെളിവായി പരിഗണിക്കുക. തൊഴിൽ വകുപ്പുൾപ്പെടെ മന്ത്രാലയത്തിന്റെ മുഴുവൻ സേവനങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഏപ്രിൽ ഇരുപത്തിമൂന്നിനാണ് കിവ പ്ലാറ്റ്ഫോം പ്രവർത്തനം ആരംഭിച്ചത്. പിന്നീട് വിവിധ ഘട്ടങ്ങളിലായി നിരവധി സേവനങ്ങളും ഇതിലേക്ക് ചേർക്കപ്പെട്ടു. അതിന്റെ തുടർച്ചയായാണ് വിസ സേവനങ്ങളും ആരംഭിച്ചത്. സർക്കാർ ടെൻഡറുകളിൽ ഉൾപ്പെടെ പങ്കെടുക്കുവാനും മറ്റു സേവനങ്ങൾക്കാവശ്യമായ സൗദിവൽക്കരണ സർട്ടിഫിക്കറ്റുകളും കിവ പ്ലാറ്റ്ഫോം വഴി സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് അനുവദിക്കുന്നുണ്ട്. വിദേശ തൊഴിലാളികൾക്ക് തൊഴിൽ പെർമിറ്റ് അനുവദിക്കൽ, തൊഴിൽ പെർമിറ്റ് പുതുക്കൽ, സ്പോൺസർഷിപ്പ് മാറ്റം, പ്രൊഫഷൻ മാറ്റം, തൊഴിൽ കരാർ തുടങ്ങി നിരവധി സേവനങ്ങളാണ് കിവ പ്ലാറ്റ്ഫോം വഴി നൽകി വരുന്നത്. Media One, Riyadh.